ഈ വീണ വിജയന്റെ കേസ് അന്വേഷിക്കാനേ ഇഡിയും വരുന്നുണ്ട് എന്ന് അറിയണട്ട്. ഓലെന്തോ ഒരു ഇതൊക്കെ ഹർജിയോ ഇതൊക്കെ കോടതി കൊടുത്തിന്, അതൊക്കെ തള്ളി എന്നുള്ള കേക്കണേ. ഇനി അറസ്റ്റ് ഉണ്ടാവുമായിരിക്കൂലേ?
ആരെ, വീണ വിജയനെ?
ആ.
വീണ വിജയനപ്പൊ തൽക്കാലം അറസ്റ്റൊന്നും ചെയ്യൂല. മുമ്പ് ഈ ബസ്സിൻ്റെ ഉള്ളിലൊക്കെ എല്ലായിടത്തും പുറത്തൊക്കെ എഴുതി വെക്കും, സിഗരറ്റ് വലി പിന്നെ നിയമവിരുദ്ധം, സിഗരറ്റ് വലി നിയമവിരുദ്ധമാണെന്ന് എഴുതി വെക്കും എല്ലായിടത്തും. എന്നിട്ട് സിഗരറ്റ് വലിക്കുമ്പോൾ 500 1000 റുപ്യ ഓരോ സമയത്ത് സർക്കാരിൻ്റെ ഫണ്ടിൻ്റെ ഇതിനനുസരിച്ച് ഫൈനും എഴുതും. അപ്പോൾ ഒരിക്കൽ ഞാൻ ഒരു പോലീസുകാരനോട് ചോദിച്ചു, ആ താടിച്ച ശ്രീധരേട്ടൻ ഉണ്ടായിന്. അപ്പോൾ ശ്രീധരേട്ടനോട് ചോദിച്ചു, ശ്രീധരേട്ടൻ ഈ സിഗരറ്റാ നിരോധിച്ചാൽ പോരെ ചോദിച്ചു. അപ്പോൾ ശ്രീധരേട്ടൻ അതിന് പറഞ്ഞ മറുപടി എത്താരോ, സിഗരറ്റാ നിരോധിച്ചാൽ പിന്നെ ഈ ഫൈൻ ഇങ്ങനെ കിട്ടിക്കൊടുക്കുമോ, സർക്കാർക്ക് ഈ പൈസ ഇങ്ങനെ കിട്ടിക്കൊടുക്കുമോ? ഇതാകുമ്പോൾ എന്താ വെച്ചാൽ സർക്കാർ സിഗരറ്റ് ഇറക്കുമ്പോൾ പകുതിക്ക് പകുതി ടാക്സ് കിട്ടുന്നുണ്ട്. അതിൻ്റെ കച്ചവടം കാര്യങ്ങളായിട്ട് ടാക്സ് ഇനത്തിൽ നല്ലൊരു സംഖ്യ സർക്കാർക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് ആൾക്കാർ പുറത്തുനിന്ന് വാങ്ങി വെച്ചുമ്പോൾ അതിന് 500 1000 ഒക്കെ ഫൈൻ എഴുതി അങ്ങനെ ഈ സർക്കാർക്ക് പൈസ. അപ്പം അതിനുള്ള ഒരു മാർഗം, സർക്കാർക്ക് ഫണ്ട് ഉണ്ടാക്കാനുള്ളൊരു മാർഗമാണ് ഈ സിഗരറ്റ് മദ്യം എന്നൊക്കെ പറയുന്നത്. എന്നാൽ അതിന് ഫൈൻ കൂടും എന്ന് പറഞ്ഞ മാതിരി ഈ വീണ വിജയൻ്റെ കേസ് കാലം കുറേയായി തുടങ്ങിയിട്ട് 2021-ൽ തുടങ്ങിയതാണ്. 2021-ൻ്റെ മുന്നേ 2020 അവസാനത്തേക്ക് അമിത്ഷാ കേരളത്തിൽ വന്ന് എന്തോന്ന് പറഞ്ഞപ്പം പിണറായി വിജയൻ പിറ്റേന്ന് തന്നെ മറുപടി കൊടുത്ത്, അതിന് ഈ തടി പോരാണ്, ആ തടി വെച്ച് കേരളത്തിൽ വന്ന് കണ്ട് എന്തെങ്കിലുമൊക്കെ നടാക്കി കളയാന്നുള്ള ആ ഉദ്ദേശമൊന്നും കേരളത്തിൽ വന്ന് പറയണ്ട. പിന്നെ മോദിക്കൊരു മറുപടി കൊടുത്ത്. അതിൻ്റെ ശേഷം പിന്നെ പിണറായി വിജയൻ മോദിന്റെയും അമിത്ഷാൻ്റെ ഒന്ന് പേരെടുത്തിട്ട് വിമർശിച്ചിട്ടില്ല. അതിന് ശേഷമാണ് ഈ മാസപ്പടി കേസ് വരുന്നത്, അത് കേന്ദ്രം അന്വേഷിക്കുന്നത്. പിന്നെ ഇവിടെ കേരളത്തിലുള്ള സഖാക്കളൊക്കെ ഇങ്ങനെ പറയും, ആ കോടതി തള്ളി, ഈ കോടതി തള്ളി, മറ്റേ കോടതി തള്ളി ഒക്കെ പിന്നെ വീണ വിജയൻ്റെ ഒരു ഇതുമില്ല. അതൊന്നൂക്കിന് സഖാക്കൾ ആ പണി ഏറ്റെടുത്തേക്കാണ് ഇതിങ്ങനെ പറയാൻ. അതല്ലെങ്കിൽ അതിലേക്ക് തന്റെ ഉള്ളിൽ ഓളുമില്ല.
ആന്നല്ല, ഇപ്പൊ നല്ല സ്ട്രോങ്ങിലാണ് ആ കേസൊക്കെ വരുന്നത്.
അതല്ല, ഈ സഖാക്കൾ പറഞ്ഞല്ലോ പിന്നെ കേസ് കോടതിയിലൊക്കെ തള്ളിയണെന്ന്. കേസ് കോടതിയിലൊക്കെ തള്ളി പറഞ്ഞാൽ ഇവിടെ ഒരു കേന്ദ്ര ഏജൻസി ആ കേസ് അന്വേഷിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ മാത്യു കുഴൽനാടനല്ല ആരല്ല, വിജിലൻസ് അന്വേഷിക്കണം, കേരള പോലീസാണ് വിജിലൻസ് അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ അർജി കൊടുത്താൽ അത് തള്ളും. അതിൻ്റെ അർത്ഥം വീണ തെറ്റ് ചെയ്തില്ല എന്നല്ല. അതിൻ്റെ അർത്ഥം വീണ തെറ്റ് ചെയ്തില്ല എന്നുള്ളത് സഖാക്കൊക്കെ അറിയായിട്ടാണോ, അറിഞ്ഞിട്ട് ഇവരോട് അങ്ങനെ തന്നെ പറയാൻ പറഞ്ഞ് ഏൽപ്പിച്ചേക്കാണോ അറിയില്ല. അപ്പൊ ഗോവിന്ദ സഖാവ് ഇങ്ങനെ പറഞ്ഞു, രണ്ട് കമ്പനികൾ തമ്മിലുള്ള കരാറാണ്. ഏത് കമ്പനി, എത്ത് കമ്പനി, എത്ത് കരാറ്? ഇവിടെ ഇപ്പോഴും ഒരു ചോദ്യത്തിന് ബാക്കി. ഇപ്പൊ MA baby CPM-ന്റെ ദേശീയ സെക്രട്ടേറിയറ്റ് വന്ന് അയാളോട് ചോദിച്ചപ്പോഴും പറഞ്ഞു രണ്ട് കമ്പനി തമ്മിലുള്ള ഒരു കരാറാണ്. ഇവിടെ കഴിഞ്ഞ 3-4 കൊല്ലമായിട്ട് ചാനലുകാരും മാധ്യമങ്ങളും സമൂഹവും ജനങ്ങളും ചോദിക്കുന്ന ചോദ്യം, എന്തിന് വീണ വിജയന്റെ അക്കൗണ്ടിക്ക് 1.75 കോടി റുപ്യ എന്ത് സേവനം ചെയ്തിട്ടാണ് കിട്ടിയത്?
അതിപ്പോ 2 കോടി 70 ലക്ഷമാണ് പറയുന്നത് ഈ SFIO. ആ എന്തിന് കിട്ടി? ഇന്നേ വരെ ഒരു ചാനലിൽ ഒരു നേതാവ്, ഗോവിന്ദൻ ആയിക്കോട്ടെ, പിണറായി ആയിക്കോട്ടെ, MA baby ആയിക്കോട്ടെ, പിന്നെ ഈപ്പച്ചൻ ആയിക്കോട്ടെ, അല്ല എന്താ ചിറ്റപ്പൻ ആയിക്കോട്ടെ, ആരായാലും ഇന്നേ വരെ എന്ത് സേവനത്തിനാ കിട്ടിയെന്ന് പറയാൻ ഇവർ തയ്യാറായിട്ടില്ല. ഈ കേസ് ഉള്ളതാണെന്നും ഇത് ചോദ്യം ചെയ്യേണ്ടതാണെന്നും ഇത് അറസ്റ്റ് ചെയ്യേണ്ടതാണെന്നും എല്ലാവർക്കും അറിയാം. തൊടൂല, അനങ്ങൂല, ആ വളപ്പ് കടത്തൂല.
അതൊന്നും പറയാം.
ഞാൻ നേരത്തെ പറഞ്ഞ ആ സിഗരറ്റ് ഉണ്ടല്ലോ, ആ സിഗരറ്റ് നിരോധിച്ചാൽ കുറേ ആളുകൾ രക്ഷപ്പെടും. ഈ പിന്നെ ഈ ശല്യത്തിൽ നിന്നൊക്കെ കുറേ ജനങ്ങളും രക്ഷപ്പെടും. പക്ഷെ അത് നിരോധിക്കൂല, കാരണം ഇത് ഫൈൻ ഈടാക്കാനുള്ള എന്ന് പറഞ്ഞ മാതിരി സംസ്ഥാനത്ത് BJPക്ക് എന്തെങ്കിലും നേട്ടം പോലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ നേട്ടം പിന്നെ ഓലെ അണ്ടർക്ക് വരുത്തണ്ടേ, ഓലെ അക്കൗണ്ടിക്ക് ആ നേട്ടം കൊണ്ടുവരാനുള്ള ഒരായുധമാണ് ഈ മാസപ്പടി കേസും കരുവന്നൂർ കേസും പിന്നെ കൊടകര കുഴൽപ്പണ കേസുകളൊക്കെ. ഇതൊക്കെ അതിലുള്ളതാണ്. ഇതെന്താ വെച്ചാൽ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത്, ലോക്സഭ, നിയമസഭ, പഞ്ചായത്ത് ഇലക്ഷൻ, ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്താണ് ഈ ജന്തു പ്രത്യക്ഷപ്പെടുക. ഈ ED, KD, പോഡി, കീഡി, CBI, NIA അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അപ്പോഴത് പ്രത്യക്ഷപ്പെടുക. ഇപ്പം മിഞ്ഞാന്ന് കുഞ്ഞുമാൻ വിളിച്ചാണ്ട് വേറെ സംസാരിച്ച് എമ്പുരാൻ കണ്ടു ചോദിച്ചു. എമ്പുരാൻ ഞാൻ മൂന്ന് വട്ടം കണ്ടു പറഞ്ഞു മറ്റോ. അതിൽ കുഞ്ഞുമാണ്ട് ഓരോട് പറഞ്ഞ അതൊന്നും ആരും കേൾക്കണ്ട കേട്ടോ, രാത്രി രണ്ട് മൂന്ന് വട്ടം എമ്പുരാൻ കണ്ടിട്ട് പറഞ്ഞാൽ എൻ്റെ പെരയിൽ ED വരും, പിന്നെ എൻഫോഴ്സ്മെൻറ്റും വരും, വിജിലൻസ് ഒക്കെ വരും, കേസ് അന്വേഷിക്കും. എവിടുന്നാ എനിക്ക് മൂന്നുവട്ടം ഈ എമ്പുരാൻ കാണാൻ കഴിഞ്ഞു? എന്തുകൊണ്ടാണ് എമ്പുരാനെ ഇങ്ങനെ കണ്ടത്? സംഘപരിവാറിനെ പറഞ്ഞുകൊണ്ടാണോ ജിത്രി മൂന്നുവട്ടം എമ്പുരാനെ കണ്ടതൊക്കെ ചോദിച്ച് ED വരും. അതുകൊണ്ട് മൂന്നുവട്ടം കണ്ടതൊന്നും കൂടി പറയണ്ടാന്ന്. രാജ്യം എത്തി നിൽക്കുന്നത് കൂടി അറിയോ? ഇവർക്ക് വോട്ട് വേണോ? ഇവർക്ക് BJPക്ക് വോട്ട് കിട്ടണോ, സീറ്റ് കിട്ടണോ, എവിടെയെങ്കിലും ജയിക്കണോ, ഓലെ കേസുകളൊക്കെ ഒത്തുതീർപ്പാക്കണോ? അപ്പോൾ അതിന് ഓല് എടുത്തിടുന്ന ഒരു സാധനമാണ് ഈ ED, SFIO, മാസപ്പടി കേസ്, കരുവന്നൂർ കേസൊക്കെ. ഇതൊക്കെ എന്നോ തീർപ്പാക്കേണ്ടിയാ. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനാണ് ഈ മാസപ്പടി കേസിൽ പ്രതീക്ഷിച്ചെങ്കിൽ ഇപ്പം ഞാൻ ഒരു 3 കൊല്ലമായിട്ട് ജയിലിലേക്ക് ഇങ്ങനെ ഒന്നുകൂടി കീക്കാറ് ഞാൻ കാണാൻ ഒരു സംശയമില്ലല്ലേ ഇതില്? ഈ മാസപ്പടി കേസിൽ ഞാനാണ് പ്രതീക്ഷെങ്കിൽ ഞാൻ ഇപ്പം 3 കൊല്ലമായിട്ട് 4 കൊല്ലമായിട്ട് ഞാൻ ജയിലിലേക്കാറും. ആരായാലും പിണറായി വിജയന്റെ മകളല്ലാത്ത ആരായാലും ഇപ്പം ജയിലിലേക്കാറും. ഇന്നേ വരെ ഈ CBI ആയാലും SFI ആയാലും ED ആയാലും ആരായാലും ഇന്നേ വരെ ഈ വീണനൊന്ന് ചോദ്യം ചെയ്യാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട്? കേസ് അന്വേഷിച്ച് നോക്കട്ടാ വീണനെ ചോദ്യം ചെയ്യണേന്.
മുഖ്യമന്ത്രിയുടെ ആളല്ലേ?
ആ മുഖ്യമന്ത്രിന്റെ മാള നടക്കുന്നുണ്ടോ കേന്ദ്രത്തിന്റെ ഏജൻസിക്ക്? കേന്ദ്രത്തിന്റെ ഏജൻസിക്ക് പ്രധാനമന്ത്രി വരെ പ്രശ്നമില്ല. പക്ഷെ പ്രധാനമന്ത്രി ഒന്നും പോലും ചോദ്യം ചെയ്യൂല. കാരണം അയാൾ പറയുന്ന പോലെ ഈ EDയും NIA ഒക്കെ ചോദ്യം ചെയ്യുള്ളൂ.
അവിടെയാണ് ഈ സിസ്റ്റങ്ങളൊക്കെ പോയി നിൽക്കുന്നത്. ഈ നിയമപരമായിട്ടുള്ള സിസ്റ്റങ്ങൾ മുഴുവൻ പോയി നിൽക്കുന്നത് അവിടെയാണ്. ഇവിടെ ഈ വീണനെ ഇന്നേ വരെ ചോദ്യം ചെയ്തിട്ടില്ല. ഈ SFIO വന്നപ്പോഴാ PC ജോർജിന്റെ മാനും പീസും BJPക്ക് പോയാണ്ട് അവിടെ കാലുപിടിച്ചപ്പോഴാ SFIO എന്ന സാധനം വരുന്നത്. ആ SFIO ഇവിടെ അന്വേഷിച്ച് എന്തുകൊണ്ട് വീണ വിജയനെ വിളിച്ച് ചോദ്യം ചെയ്തിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തുന്നില്ല? ഇല്ലാത്ത അധികാരങ്ങളൊക്കെ ഉണ്ടായാലും SFIOക്ക് സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യാനും വിദേശത്ത് പോയി അറസ്റ്റ് ചെയ്യാനും. ഞാൻ പറഞ്ഞല്ല, അത് കുറേ ആ മറുനാടൻ ചാനലിലെ ഷാജൻ സ്ക്രിയൊക്കെ പറഞ്ഞതാ. എവിടെ പോയിട്ട് വേണമെങ്കിൽ ഇങ്ങോട്ട് വരുത്തി അറസ്റ്റ് ചെയ്യുക, കോടതിന്റെ അനുമതി ഇല്ലാതെ അറസ്റ്റ് ചെയ്യുക, അതൊക്കെ അന്നത്തെ ചാനൽ വന്ന ഈ SFIO അന്വേഷിക്കാൻ വരുന്നത് പറഞ്ഞപ്പം. അപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം എന്താ അറിയോ? ഇവിടെ തൽക്കാലം ഇപ്പോൾ വീണ വിജയനെ അറസ്റ്റൊന്നും പ്രതീക്ഷിക്കണ്ട. ഇതിങ്ങനെ ചാനലിൽ ആ ED വരുന്നുണ്ട്, CBI വരുന്നുണ്ട്, ഇതിൽ അഴിമതി ഉണ്ട്, അഴിമതി ആയതുകൊണ്ട് CBI വരും, പിന്നെ രാജ്യവിരുദ്ധ പ്രവൃത്തി ഉണ്ട്, അതുകൊണ്ട് NIA വരും, പിന്നെ കോർപ്പറേറ്റ് അഴിമതി ഉണ്ട്, അതുകൊണ്ട് SFIO വരും. ഇതൊക്കെ ചാനലിൽ ഇങ്ങനെ കൊടുത്തു കൊടുക്കും. ഇതെന്തിനാ അറിയോ? ഈ ചർച്ച നടക്കുന്നതിന് മുമ്പ് ഉള്ളിൽ BJPക്ക് കേരളത്തിൽ എത്ര സീറ്റ് കൊടുക്കാനുള്ള ധാരണ. ആ ധാരണ കണ്ടെത്തും. ഇവിടെ അറസ്റ്റിനെ ഭയക്കാൻ എന്തിനാ ഇവര് ഇവിടെ SFIO വന്ന് അന്വേഷിക്കണത്? എന്തിനാ ഇവര് പേടിക്കണത്? രാഹുൽ ഗാന്ധിനെ 28 മണിക്കൂർ ചോദ്യം ചെയ്തു, സോണിയാഗാന്ധിനെ 18 മണിക്കൂർ ചോദ്യം ചെയ്ത്, പ്രിയങ്ക വാദ്രനെ ചോദ്യം ചെയ്ത് മണിക്കൂറുകളോളം ഇരുത്തിയിട്ട് ചോദ്യം ചെയ്ത് പിറ്റേന്ന് തന്നെ ഒന്ന് കാട്ടി ലോകസഭയിൽ നിന്ന് പിന്നെ നരേന്ദ്ര മോദിന്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ കള്ളനാണ് ഗാന്ധി, അംബാനിക്ക് വിടുവേല ചെയ്യണ ആളാണ് നിങ്ങൾ, നിങ്ങൾ ഈ രാജ്യം വിറ്റ് തുലക്കുന്ന രാഹുൽ ഗാന്ധി. എന്താ ഇവർക്ക് പറയാൻ കഴിയാത്ത? CPM-നും പിണറായിക്കും എന്താ പറയാൻ കഴിയാത്ത? എന്ത് കേസ് വന്നാലും ഇവര് പറയണ, ഇവരാണ് പറഞ്ഞാണ് എന്ത് പാർട്ടിനെ നശിപ്പിക്കാനുള്ളതാണ്, മുഖ്യമന്ത്രിനെ നശിപ്പിക്കാനുള്ളതാണ്. എത്ര മുഖ്യമന്ത്രിനെ നശിപ്പിക്കാം? തെളിവുണ്ടെങ്കിൽ അവിടെ അറസ്റ്റ് എടുക്കുള്ളൂ, തെളിവില്ലെങ്കിൽ അറസ്റ്റ് എടുക്കും. മുമ്പ് ഞാൻ അറസ്റ്റ് ചെയ്തിന്. ആൾക്കാരൊക്കെ പാടെ കൂടിയപ്പോൾ SI നിങ്ങളെ രാത്രി വിടട്ടോ, ഞാൻ പറഞ്ഞു രാത്രി വിടാറുണ്ട്, ഇനി ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കിയാൽ മതിയായിരുന്നു, ഇനി ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കിയാൽ മതി. ഇനി ഞാൻ അവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ എനിക്ക് നിങ്ങൾ ചാർജ് ചെയ്ത കേസായിട്ട് ബന്ധമല്ല എന്നുള്ളത് അറിയണം. ഇന്നെ കോടതിയിൽ ഹാജരാക്കിയാൽ ഞങ്ങൾ ഇവിടുന്ന് വിടാൻ പറ്റില്ല. അത് ഇവിടുന്ന് നിങ്ങൾ വിടുകയാണെങ്കിൽ രണ്ടാളെ ആൾജാമ്യത്തിൽ ഞങ്ങൾ ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് വിടാവൂ. അത് അവസാനം ആൾജാമ്യത്തിൽ വിട്ട് കേസാക്കി. കേസില്ലാതെ കേസാക്കാൻ പറഞ്ഞ കേസാക്കി ഒരു കൊല്ലത്തോളം ആ കേസ് നടന്ന് അത് തെളിവില്ലാതെ ഞാൻ വെറുതെ വിട്ട്. എന്തിനാ ബലി പേടിക്കണത്? എന്തിനാ ബലി പേടിക്കണത്? തെളിവില്ലെങ്കിൽ വെറുതെ വിടുമല്ലോ. അപ്പൊ പിന്നെ അത് പിന്നെ ബൽക്കന്നെ ഭരിക്കും ചെയ്യാം, ബൽക്കന്നെ കൊണ്ടുനടക്കും ചെയ്യാം, ഒക്കെ നടക്കാലോ. അവിടെ ഈ 2 കോടി 70 ലക്ഷം വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്ന് അതിന് GST അടച്ചു. അതുകൊണ്ട് ആ പൈസ വന്നു എന്നുള്ളത് എല്ലാവർക്കും ബോധ്യപ്പെട്ട്. ഇനി അത് വീണയും തള്ളി പറയില്ല, പിണറായിയും തള്ളി പറയില്ല, കോടിയേരി വല്ല ഗോവിന്ദനും തള്ളി പറയില്ല, ആരും തള്ളി പറയില്ല. പക്ഷേ ആ പൈസ എന്ത് സേവനത്തിനാണ് വീണക്ക് കിട്ടിയത്? ഇത് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. എന്ത് സേവനത്തിനാണ് ഇത് കിട്ടിയതെന്ന് ചോദിക്കേണ്ടത് SFIO ആണ്, ഇതുവരെ ചോദിച്ചിട്ടില്ല. എന്ത് സേവനത്തിനാണ് ഈ പണം കിട്ടിയെന്ന് ചോദിക്കേണ്ടത് ED ആണ്, ഇതുവരെ ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ കളിയാണ്. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നുണ്ട്, നിയമസഭാ ഇലക്ഷൻ വരുന്നുണ്ട്. ആ പഞ്ചായത്ത് ഇലക്ഷനിലും നിയമസഭാ ഇലക്ഷനിലും ഇതുവരെ ഒരു MLA പോലും ഇല്ലാത്ത BJPക്ക് ഒരു 8-10 MLA-നെ നിഷ്പ്രയാസം എങ്ങനെയെങ്കിലും ഈ സംസ്ഥാനത്ത് നിന്ന് ഉണ്ടാക്കിയെടുക്കണം. അതിനിപ്പം പിണറായിനെ പിന്നെ സമ്മർദ്ദത്തിലാക്കി നേടാനുള്ള ശ്രമമാണ്.
അതായത് ഒരു 10,000 20,000 വോട്ട് CPM വേണ്ടി ചെയ്താൽ സുഖമായിട്ട് ജയിക്കും. ഇപ്പം ഇവിടെ സഖാക്കളൊക്കെ വന്നുകാണ്ട് ഇങ്ങനെ പറയും, തൃശ്ശൂർ കോൺഗ്രസിന് 83,000 വോട്ട്, 93,000 വോട്ടിനാണ് പിന്നെ TN പ്രതാപനോട് ജയിച്ചിരുന്നത് 2021-ല്. 2019-ല് TN Pratap അവിടെ ജയിച്ചത് 95,000 വോട്ടിനാണ്. അന്ന് ഇവിടെ രാഹുൽ ഗാന്ധി വയനാട് വന്ന് മത്സരിക്കുക, രാഹുൽ ഗാന്ധി ഇന്ത്യൻ്റെ പ്രധാനമന്ത്രിയാവും എന്ന് പറഞ്ഞ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. എല്ലാവരും 19 സീറ്റിലും കോൺഗ്രസിനെ ജയിപ്പിച്ചു. ഒരു സീറ്റ് മാത്രം ആലപ്പുഴയിൽ AM Arif 10,000 വോട്ടിന് ജയിച്ചു. അത് മാത്രമേ LDFന് കിട്ടിയത്. ബാക്കിയുള്ള സീറ്റിലൊക്കെ കോൺഗ്രസ് ജയിച്ചു. അതൊരു തരംഗേനി, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, നരേന്ദ്രമോദിനെ ഇറക്കി വിടും എന്നുള്ള ഒരു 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 അലയടി സംസ്ഥാനത്തുണ്ടാക്കി. അതിൽ 93,000 വോട്ടിന് TN Prathapan ജയിച്ചു. അതിൻ്റെ മുന്നേ അവിടെ ആരാ ജയിച്ചിരുന്നത്? TN Prathapan ജയിക്കുന്നതിന് മുന്നേ ആരാ അവിടെ ജയിച്ചത്? CPIൻ്റെ സ്ഥാനാർത്ഥിയാണ്. എത്ര വോട്ടിന്? 56,000 വോട്ടിന്. അതിൻ്റെ മുന്നേ കോൺഗ്രസ്, അതിൻ്റെ മുന്നേ CPI. അവിടെ നടന്ന 16 തെരഞ്ഞെടുപ്പിൽ പിന്നെ 16ഓളം തെരഞ്ഞെടുപ്പിൽ ഈ തൃശ്ശൂർ മണ്ഡലം വന്നതിന് ശേഷം അതിൽ 10ഓളം തെരഞ്ഞെടുപ്പിൽ CPI ജയിച്ച്. 6 തെരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസ് ജയിച്ചിട്ടുള്ളൂ. പോലും പരിശോധിച്ചോട്ടെ, CPMമാർ പരിശോധിക്കട്ടെ, CPMമാർ പരിശോധിക്കട്ടെ. അല്ലാതെ കോൺഗ്രസിൻ്റെ കുത്തക സീറ്റല്ല തൃശ്ശൂർ. അവിടെ സുരേഷ് ഗോപി വന്ന് നിന്നപ്പം സുരേഷ് ഗോപിക്ക് ഈ പിന്നെ TN Prathapan കിട്ടിയ 93,000 വോട്ടോട് ജയിച്ചിട്ട് കഴിഞ്ഞിട്ടോ. ആ വോട്ട് CPI കിട്ടേണ്ടതാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം 2024 തെരഞ്ഞെടുപ്പ് നടക്കുമ്പം ആ വോട്ട് CPIൻ്റെ സ്ഥാനാർത്ഥി സുനിൽകുമാറിന് കിട്ടേണ്ടതാണ്. ആ കിട്ടേണ്ട വോട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പം ഇവിടെ ഇപ്പം എന്താ അറിയോ, ഒരു SFIയും അങ്ങനെ ഒരു കൂടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും, ആ സിഗരറ്റിന് ഫൈൻ എഴുതുന്ന മാതിരി അതിനുള്ളതാണ്. ആ പിണറായി വിജയൻ ഇങ്ങനെ വട്ടിട്ട് പറഞ്ഞ് ആ സീറ്റ് ഉറപ്പിക്കുക, കേസുകളൊക്കെ കുറേ ഇവിടെ ഒതുക്കി തീർക്കാണ്ട് അതൊക്കെ തീർക്കുക. അപ്പം നാളെ ED വന്ന് കൊടകര കോയൽപ്പണി കേസ് കേരള പോലീസ് കണ്ടെത്തിക്കാണ്ട് ഇവർ പ്രതികളാണ്, കുറ്റം ചെയ്തത്, അഴിമതി നടത്തുന്നത്, പണം കള്ളക്കടത്ത് നടത്തിയെന്നൊക്കെ ബോധ്യപ്പെട്ട് അത് ED വന്നുകൊണ്ട് ഏറ്റെടുത്ത് അന്വേഷിച്ച് എന്നിട്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ച്. എന്ത് അങ്ങനെ ഒരു പണം ഇവിടെ വന്നിട്ടില്ല, ഏതൊരു കൊട്ടാരം വാങ്ങാൻ ആർക്കോ വന്നാണ്, ആർക്ക് വന്ന്, ആരാണ് കൊട്ടാരം വാങ്ങിയത്, എത്രക്കാ കൊട്ടാരം വാങ്ങിയത്, എന്നിട്ട് അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ കൂടെ ഇതൊന്നുമില്ല. മേമീനോട് കൊണ്ടോട്ടിക്ക് പോകാൻ പറഞ്ഞത് ഞാൻ പോയി എന്നല്ലോ പറഞ്ഞു എന്ന് പറഞ്ഞ മാതിരി ആ പണം വന്നതിന് യാതൊരു ഇതുമില്ല, BJPക്ക് പങ്കില്ല. കുറ്റപത്രം സമർപ്പിച്ച് BJPക്കാരെ കണ്ട് രക്ഷപ്പെടുത്തി. ഇതാണ് ED. അപ്പോൾ ഈ ED എന്ന് പറഞ്ഞ സാധനം, ഈ SFIO എന്ന് പറഞ്ഞ സാധനം, ഈ പിന്നെ NIA എന്ന് പറഞ്ഞ സാധനം, ഈ സാധനങ്ങളൊക്കെ BJPക്ക് അതാത് സംസ്ഥാനങ്ങളിൽ വേരോട്ടം ഉണ്ടാക്കാനുള്ള യന്ത്രങ്ങളാണ്. പണ്ടൊക്കെ അതൊക്കെ നല്ല നിലക്ക് പോയിനി, ഇപ്പം ഇത് മുഴുവൻ ഒരു യന്ത്രങ്ങളായി മാറി. BJPക്ക് വോട്ട് പിടിക്കാനുള്ള ഒരു യന്ത്രമായിട്ടാണ് മാറി. ഇവിടെ വീണനെപ്പം പിടിച്ചോണ്ടാണ് ചോദ്യം ചെയ്ത് കൊടുക്ക്. എന്തിനാ പോലും പഠിക്കണേ, എന്തിനാ പോലും പഠിക്കണേ? വീണക്കാൾ നോട്ടീസ് അയച്ചിട്ട് നാളെ ഇവിടെ ഹാജരായി. എനിക്കത് നീട്ടിക്കൊണ്ടുപോകണം, എത്ര നീട്ടിക്കൊണ്ടുപോകണേ? കാലം കുറേ അല്ലേ തുടങ്ങിയിട്ട് അന്വേഷണം, എന്തിനാണ് നീട്ടിക്കൊണ്ടുപോകണേ? ഒരാവശ്യമില്ല. ഇപ്പോൾ ഇവിടെ കുറ്റപത്രം സമർപ്പിച്ച്, കുറ്റപത്രം സമർപ്പിച്ചാണ്ട് അന്വേഷണമായിട്ട് മുന്നോട്ട് പോകാൻ കോടതി പറഞ്ഞു ചെയ്ത്. ഇനി ഈ SFIക്ക് SFIOക്ക് ഈ വീണനോട് വിളിച്ചെത്തി ചോദ്യം ചെയ്തൂടെ? എത്ര ചോദ്യം ചെയ്യാത്ത? ഇവിടെ തീരുമാനം കിട്ടുമോക്കിക്ക എത്ര സീറ്റ്?
അതിന് കാത്തിക്കുക. അപ്പം ഇതൊരു അറസ്റ്റും ഉണ്ടാവില്ല, ഒരു ചോദ്യം ചെയ്യലും ഉണ്ടാവില്ല, ഒരു തേങ്ങയും ഉണ്ടാവില്ല. ഇനി അഥവാ എന്തെങ്കിലും സംഭവിച്ചാൽ പിണറായി ഭരണത്തിൽ നിന്ന് പുറത്തുമാണ്. അപ്പം പിണറായി എന്തായാലും ഭരണത്തിൽ നിന്ന് പുറത്തു പോയില്ല എന്ന് എനിക്ക് ഉറപ്പാ. പിണറായി എന്തായാലും ഭരണത്തിൽ നിന്ന്, ഈ ഭരണത്തിൽ നിന്ന് പുറത്തു പോവില്ല. വേറെ തുടർ ഭരണം ഇനിയും പിണറായിക്ക് തന്നെ കിട്ടുക, അതിലും എനിക്ക് സംശയമില്ല. അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ വീണനെ അറസ്റ്റ് ചെയ്യലോ ചോദ്യം ചെയ്യലോ ഉണ്ടാവില്ല. അതല്ല, വീണനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യുമെങ്കിൽ പിണറായി യുഗം കേരളത്തിൽ അവസാനിച്ചു. പിണറായി യുഗം കേരളത്തിൽ അവസാനിച്ചാൽ സിപിഎമ്മും ഒരു പരിധിവരെ കേരളത്തിൽ അവസാനിക്കും. ഇതാണ് ഇതിന്റെ സ്ഥിതി.